സ്നേഹമുള്ളവരെ, നമുക്കറിയാം എല്ലാ ശക്തിയുടെ മേൽ ദൈവത്തിനാണ് അധികാരം. നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്തയാണ്. നമ്മൾ kurbana അർപ്പിക്കുമ്പോഴും വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഉള്ളിൽ എന്താണെന്ന് വെച്ചാൽ ഇത് പോകോ പോകില്ലേ എന്ന് ഒരു വിശ്വാസം നമുക്ക് ഉണ്ട്.
ഉണ്ട്.
അല്ലേലിയ പോകോ പോകില്ലേ?
ഹല്ലേലൂയ,
അല്ലേലിയ അല്ലേലിയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കല്ലെറിയുന്ന പോലെ കല്ലെറിഞ്ഞ ഉദ്ദേശിച്ച സ്ഥാനത്ത് കൊണ്ടാ കൊണ്ടു, ഇല്ലെങ്കിൽ പോയി. അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ഇത് കാരണം സകല ശക്തിയുടെ മേൽ, എല്ലാ ശക്തിയുടെ മേൽ സ്വർഗത്തിനാണ് അധികാരം. ആ അധികാരമാണ് ദൈവം പരിശുദ്ധ അമ്മയ്ക്ക് നൽകിയിരിക്കുന്നത്. ത്രിത്വം, നിങ്ങൾ ത്രിത്വം എന്ന് പറയുന്ന സ്വർഗീയ ത്രിത്വം അവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ പിതാവുണ്ടാവും, പുത്രനുണ്ടാവും, പരിശുദ്ധാത്മാവും. കേരൂബുകൾ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മാലാഖമാർ ഉണ്ടെന്ന് പറയുമ്പോൾ മികായിലുണ്ട്, ഗബ്രേലുണ്ട്, റാഫായിലുണ്ട്, അതുപോലെ തന്നെ താത്വികന്മാരുണ്ട്, ഭദ്രാസന്മാരുണ്ട്. അങ്ങനെ നവവൃന്ദം മാലാഖമാരുടെ സന്നിധി അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ വിശുദ്ധന്മാർ രക്തസാക്ഷികളുമുള്ള അതേ സദസ്സിലാണ്. അപ്പോൾ ഈ സ്വർഗവാസികളെല്ലാം ഈ കാര്യം കണ്ടിട്ടുണ്ട്. ഇത് കാണാത്തത് ആരാണെന്ന് വെച്ചാൽ നമ്മൾ മാത്രമേ ഉള്ളൂ, അല്ലേ? ഇത് കാണാത്തത് ആരാണെന്ന് വെച്ചാൽ നമ്മൾ.
നമ്മളെ
അതുകൊണ്ടാണ് നമുക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. ഇത് നമ്മൾ പ്രാർത്ഥിക്കും. ചിലർ പറയും മാതാവിനോടൊന്നും പ്രാർത്ഥിക്കരുത്, മാതാവിനോടല്ല പ്രാർത്ഥിക്കേണ്ടത്, മാതാവിനോടല്ല പ്രാർത്ഥിക്കുക, മാതാവിനെ ഇപ്രകാരം പറയും, സഭാപിതാവ് പറയുക, മാതാവിനോട് അപേക്ഷിക്കുന്നതെല്ലാം മാതാവ് പുത്രനിലേക്ക് കൊടുക്കും, പുത്രൻ ദൈവത്തിലേക്ക് കൊടുക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഈ 12-ാം പീയൂസ് മാർപ്പാപ്പ ഒരു രോഗിയായിരുന്നു. ആ രോഗിയായിരുന്ന 12-ാം പീയൂസ് മാർപ്പാപ്പ ആ അസുഖത്തിൽ നിന്നും മോചനം കിട്ടിയത് കൊണ്ടാണ് ഒരു വൈദികനാകുന്നത്, ഒരു മെത്രാനാകുന്നത്, ഒരു ആർച്ച് ബിഷപ്പാകുന്നത്, ഒരു കർദിനാളാകുന്നത്. അതിനുശേഷം പത്രോസിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുന്നു. സ്വർഗാരോപണം ഒരു സത്യമായിട്ട് പ്രഖ്യാപിക്കുന്നതും അതോടൊപ്പം തന്നെ സ്വർഗരാജ്ഞി പദം പ്രഖ്യാപിക്കുന്ന എല്ലാം നമുക്കറിയാം വിശുദ്ധരായ അല്ലെങ്കിൽ മരിയ ഭക്തരായ പരിശുദ്ധ കുർബാനയുടെ വിശുദ്ധരായ മാർപ്പാപ്പമാരാണ് പ്രഖ്യാപിക്കുന്നത്. ഒരു മാരക രോഗത്തിൽ അങ്ങനെ ഒരു മേഖലയിൽപ്പെട്ട ആ പിതാവിനെ അത് മോചിപ്പിച്ചപ്പോൾ പിതാവിന് മറ്റുള്ളവരുടെ സാക്ഷ്യമൊന്നും ആവശ്യമില്ല. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് ആരാണെന്ന് വെച്ചാൽ രോഗം മാറുന്ന, ഒരു ജീവൻ തിരിച്ചു കിട്ടുന്ന, ഒരു കുടുംബ പ്രശ്നം പരിഹരിക്കുന്ന, അല്ലെങ്കിൽ ഒരു സാത്താനുമായിട്ടുള്ളൊരു ഏറ്റുമുട്ടലിൽ ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് യേശുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുകയുള്ളൂ. അല്ലാതെ ആരെങ്കിലും വഹിക്കുമോ? ഇല്ലല്ലോ.
ദൈവത്തിന് വേണ്ടി സാക്ഷ്യം വഹിക്കണമെങ്കിൽ ഞാനും സാത്താനും തമ്മിലൊരു യുദ്ധത്തിൽ ഞാൻ ദൈവത്തിൻ്റെ സഹായം തേടുകയും ദൈവം ഇറങ്ങി വന്ന് അതിൻ്റെ മേലുള്ള ആ ശക്തിയെ ചവിട്ടിത്താഴ്ത്തി എൻ്റെ കാൽപാദത്തിലാക്കി തരുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ അതിൽ രക്ഷ കിട്ടുമ്പോൾ മാത്രമേ ഒരു വ്യക്തി ദൈവത്തിന് വേണ്ടി ജീവിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക, സാക്ഷിയല്ല മഹത്വപ്പെടുത്തുക. അവൻ കണ്ണും കാലും എന്ന് പറഞ്ഞാൽ ഒന്നും നോക്കാതെ ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യും. മറ്റുള്ളവരെ എല്ലാവരും എന്ത് നോക്കുന്നു വെച്ചാൽ നില നോക്കിയിട്ടേ കളിക്കുകയുള്ളൂ. ഇവിടെ പരിശുദ്ധമ്മ നിലയില്ലാതെ കളിച്ചത് കാരണം എന്താ? പരിശുദ്ധമ്മ ആ ദൂതൻ പറഞ്ഞതായിട്ടത് അങ്ങ് പ്രവർത്തിച്ചു. അപ്പോഴാണ് പറയുന്നത്, യാക്കോബിൻ്റെ ഭരണത്തിൻ്റെ മേൽ നീ എന്നേക്കും ഭരണം നടത്തും, അവൻ്റെ
അവൻ എന്നേക്കും ഭരണം നടത്തും, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല.
രാജ്യത്തിന് ഒരിക്കലും അവസാനമുണ്ടാകില്ല. അല്ലല്ലേ? അപ്പം സഭ നിലനിൽക്കില്ലേ? ഞാനൊരു കൊച്ചു സംഭവം പറയാം. ഇവിടെ ഒരു കുടുംബം പ്രാർത്ഥിക്കാൻ വരുന്ന നല്ല ശുശ്രൂഷ. അവരെ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നു. അവിടെ നന്നായിട്ട് അവർ ശുശ്രൂഷയിലേക്കും പങ്ക് പ്രാർത്ഥിക്കുന്നതാണ്. അവിടെ കുടുംബത്തിൽ 2-3 മക്കളുണ്ട്. അപ്പോൾ ആ കുടുംബത്തിൽ ഒരു പ്രത്യേക അവസ്ഥ വന്നു. അതായത് കഴിഞ്ഞ ഈ ചേച്ചി കൊച്ചു ചെറുപ്പത്തിലായിരിക്കുമ്പോൾ തൊട്ടടുത്തുള്ളൊരു പയ്യൻ സ്നേഹിച്ചു. അവൻ സ്നേഹിച്ചു. ഈ ചേച്ചിക്ക് അങ്ങനെയുള്ള പ്രേമബന്ധം ഇഷ്ടമില്ലാത്തത് കൊണ്ട് അത് നിരസിച്ചു. നിരസിച്ച് ചേച്ചി വേറൊരു വ്യക്തിയുമായിട്ട് വീട്ടുകാരെ ആലോചിച്ച് നടത്തിയ ഒരു കല്യാണം നടത്തി. അതിൽ മക്കൾ ജനിച്ചു. ആ മനുഷ്യൻ വേറൊരു കല്യാണം നടത്തി. ആ മനുഷ്യൻ ഇതിൻ്റെ ഒരു കുറച്ചകലെ ഒന്ന് താമസിക്കാൻ തുടങ്ങി. മക്കൾ രണ്ടു കൂട്ടരും വളർന്നു. ഇവർ ആത്മബന്ധമുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ ഒരു പ്രേമബന്ധത്തിന് ഇവർക്ക് താല്പര്യമില്ല ഈ സഹോദരിക്ക്. കഴിഞ്ഞ മക്കൾ വളർന്നു വന്നപ്പോൾ എന്തുണ്ടായി? ഈ അമ്മയെ സ്നേഹിച്ച കുടുംബത്തിലെ വ്യക്തി, അതിൻ്റെ മകൻ ഈ സഹോദരിയുടെ മകളെ സ്നേഹിക്കാൻ തുടങ്ങി. ദൂരെ നോക്കി. അപ്പോൾ നമ്മൾ അവരെ കണ്ടു. ആ സ്ത്രീ പറഞ്ഞു, പരിശുദ്ധ അമ്മ എൻ്റെ കൂടെയുണ്ടെങ്കിൽ എൻ്റെ മകള് ഈ വിവാഹത്തിന് ഒരിക്കലും ഞാൻ അനുവദിക്കില്ല. ആ സ്ത്രീക്ക് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ ഇപ്പം നമ്മൾ ഈ വലിയ ടൗണുകളിലേക്കും വരുമ്പോൾ സിഗ്നലൊക്കെ ഉണ്ടല്ലോ. ആ സിഗ്നൽ പോലും കാണാതെ കടന്നുപോയ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. പോലീസുകാർ വന്ന് ഈ സ്ത്രീ എന്താ ചെയ്യുന്നതെന്ന് അറിയാഞ്ഞിട്ട് ഈ സ്ത്രീയെ കടത്തിവിട്ട സംഭവങ്ങളുണ്ടായി. അവിടെ ആക്സിഡൻറ്റിൽപ്പെട്ട് മരിക്കേണ്ടതാണ്. പല സംഭവത്തിലും കൈയൊടിഞ്ഞ് കാലൊടിഞ്ഞ് എല്ലാ സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സ്ത്രീ പറഞ്ഞു, എൻ്റെ കുടുംബത്തിൽ ഒരിക്കലും ദൈവവിശ്വാസത്തിനെതിരെ ഒരു വിവാഹം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഭർത്താവ് അതിന് 100% ഉറപ്പ് നൽകി. അവർ നന്നായിട്ട് japamala ചൊല്ലി പ്രാർത്ഥിക്കുന്നു. ആദ്യത്തെ വ്യക്തി പറഞ്ഞു, ഞാൻ ഒരിക്കലും ഇതിൽ നിന്ന് മാറില്ല എന്ന്.
ഒരിക്കലും നമ്മളവരെ കണ്ടു. ഈ സിഗ്നലിലൂടെ ഈ മകൾ കടന്ന് അമ്മ കടന്നു പോകുന്നതും അമ്മയ്ക്ക് ആക്സിഡൻറ്റ് സംഭവിക്കുന്നതും എല്ലാം വിവരിച്ച് കേട്ടു. ഏതായാലും ഈ മകൾ മാറാൻ തയ്യാറായില്ല. പക്ഷേ അപ്പനും അമ്മയും പറഞ്ഞു, ഉറച്ചൊരു തീരുമാനം, നിൻ്റെ വിവാഹം ഞങ്ങൾ നടത്തി തരണമെങ്കിൽ ഞങ്ങൾ പറയുന്ന, ഞങ്ങൾ കണ്ടെത്തുന്ന, നമ്മളൊന്നിച്ച് പ്രാർത്ഥിച്ച് എടുക്കുന്ന ഒരു തീരുമാനം മാത്രമേ നടത്തുകയുള്ളൂ. അല്ലേ ലിയ?
ഹല്ലേലൂയ.
ഏതായാലും അപ്പനൊന്നും കല്യാണം ആലോചിക്കാൻ പോയില്ല. ഒരു 1-2 വർഷം കഴിഞ്ഞപ്പോൾ മകളെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഗത്യന്തരമില്ലാതിരുന്നിട്ട് അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണയിൽ ആദ്യത്തെ വ്യക്തി ആ മേഖല ഉപേക്ഷിച്ചു. നല്ലൊരു കല്യാണം, നല്ല കുടുംബം, വൈദികരുള്ള കുടുംബം, സന്യസ്തരുള്ള കുടുംബത്തിൽ ആ വിവാഹം നടന്നു. ഞങ്ങളെല്ലാത്തിനും സാക്ഷികളായി. അല്ലേ ലിയ?
ഹല്ലേലൂയ.
സാക്ഷികളായി. നമ്മൾ എന്താ കാരണന്മാർ നോക്കിയിരിക്കുക, ഏതെങ്കിലും ഒരെണ്ണം കൊണ്ട് വരുന്ന വഴി കെട്ടിച്ചു വിടുക, ഒരു അമ്പും വില്ലില്ലാതെ പ്രവർത്തിക്കുക. കാരണം മക്കളുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയല്ല മാതാപിതാക്കൾ നിൽക്കുന്നത്, ആണോ? അല്ലല്ലോ. മാതാപിതാക്കൾ നിൽക്കുന്നത് എന്താണ്? ദൈവവിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ മക്കളെ പഠിപ്പിക്കുവാനും മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. അല്ലേ ലിയ?
ഹല്ലേലൂയ.
ചേച്ചിയുടെ സംഭവമുള്ള സമയത്ത് തന്നെ മറ്റൊരാൾക്ക് വേറൊരു ബന്ധമുണ്ട്. അപ്പോൾ പിന്നീട് ഒരു കല്യാണം ആലോചിക്കുന്ന സമയത്ത് എന്ത് ചെയ്തു, വേറൊരു പയ്യൻ വന്ന് കണ്ടു. ആ പയ്യൻ അവസാന നിമിഷത്തിൽ പറഞ്ഞു, ദൈവത്തിൻ്റെ ഒരു വെളിപ്പെടുത്തലാണ്, ഞങ്ങൾ 1-2 കൊല്ലമായിട്ട് എന്തോ ഒന്ന് ചാറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ചാറ്റ് ചെയ്യുന്നത് കേട്ടഴിഞ്ഞപ്പോൾ ഈ കൊച്ചിൻ്റെ അപ്പം പറഞ്ഞു, ശരി എന്നാ വിവരങ്ങളൊക്കെയും അങ്ങോട്ട് അറിയിക്കാം, കൃത്യമായിട്ട് ഞങ്ങൾ അറിയിച്ചിട്ട് പിന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അവളെ കൊച്ചിനെ കൊണ്ടുവന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആദ്യത്തെ വിവാഹം എന്ന്, ആദ്യത്തെ പ്രേമം എന്ന് പറയുന്നത് അത് ശാശ്വതമായ പ്രേമല്ല. അല്ലേ?
ഹല്ലേലൂയ.
അത് വിശുദ്ധിയുടെ പ്രേമബന്ധമല്ല. ഞാൻ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് വിശുദ്ധിയുടെ പ്രേമബന്ധമാണ്. അപ്പോൾ പിള്ളേർക്ക് വിശുദ്ധിയുടെ പ്രേമബന്ധമാണ്, വിശുദ്ധിയില്ലാത്ത പ്രേമബന്ധമാണത് അറിയാം. അല്ലേ ലിയ?
ഹല്ലേലൂയ.
ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ തന്ത്രപൂർവം പ്രവർത്തിക്കുന്നത് പിശാചല്ല, പിശാച് നമ്മുടെ മക്കളിലൂടെ പ്രവർത്തിക്കും, അല്ലേ? ആണോ? അതുകൊണ്ട് ഭൂമിയിലേക്ക് അവൻ ഇറങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നത്. എൻ്റെ അടുത്ത് വന്ന് ഞാൻ പറഞ്ഞു, അങ്ങനെ വിശുദ്ധ പ്രേമമൊന്നും അശുദ്ധ പ്രേമമൊന്നും ബൈബിളൊന്നും പറയുന്നില്ല. ബൈബിൾ പറയുന്നത് എങ്ങനെയാണ്? ആരാണ് പ്രേമബന്ധത്തിൽ അടിമപ്പെട്ട് വിശ്വാസം നഷ്ടപ്പെട്ടത്? സാംസൺ. സാംസൺ അല്ലേ ലിയ? അല്ലെങ്കിൽ ആരാണ് മറ്റൊരാൾ?
ഹല്ലേലൂയ.
ദാവീദും ബത്ശബ അല്ലേ? ഏതായാലും അപ്പം പറഞ്ഞു ഈ കല്യാണം നടക്കില്ല. അവൻ ഒറ്റ കാര്യം പറഞ്ഞു, അവസാനം അത് മിണ്ടാതിരുന്നുണ്ടെങ്കിൽ നടന്നേനെ. പക്ഷേ ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് അവസാനം നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ ഞങ്ങൾ സ്നേഹിതരാണ്, ഞങ്ങൾ ചാറ്റ് ചെയ്യുന്നു, അതുകൊണ്ട് തന്നെ കല്യാണം നടക്കില്ല. സ്നേഹമുള്ളവരെ, അവർ കുടുംബാംഗങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു.
ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ കല്യാണവും അമ്മയുടെ മധ്യസ്ഥ ശക്തിയാൽ, അമ്മയോടുള്ള മുട്ടിപ്പായിട്ട് പ്രാർത്ഥനയാൽ ആ കല്യാണവും അവർ പ്രേമബന്ധം നടത്തി കൊടുത്തില്ല. അങ്ങനെ ഒരു വലിയ വലിയ ബന്ധങ്ങളൊന്നുമില്ല, സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ പറയും സംസാരിക്കുന്നുള്ളൂ, കുഴപ്പമില്ല, എന്നാൽ നടത്തി പോട്ടെ എന്ന് പറയും, അല്ലേ? ആണോ? അല്ലേ? അങ്ങനെ അവർ പറഞ്ഞു, മാതാപിതാക്കന്മാർ ആലോചിച്ച് അല്ലാതെ നടത്തപ്പെടുന്ന കല്യാണങ്ങളെല്ലാം അത് ശാശ്വതമാകില്ല. ഞങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ ഞങ്ങൾ കണ്ടുകൊണ്ടോ നിങ്ങൾ പിരിയുന്നതോ നിങ്ങൾ വേർപെടുന്ന തല്ലുവിട്ട് വീഴുന്നതോ ഞങ്ങൾക്ക് കാണാനായിട്ട് ഞങ്ങൾക്കൊരിക്കലും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയ ഉദരഫലമാണ്. അതുകൊണ്ട് നിങ്ങളെ ദൈവത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. ആ ദൈവം പറയുന്നതല്ലാതെ ഒരു കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ മാതാപിതാക്കന്മാരെ ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ പൊക്കളാൻ പറഞ്ഞു. അല്ലേ? ഞാൻ ഓർക്കാണ് ആ കുടുംബം എത്രയോ വിശ്വാസത്തിലൂടെ പോകുന്നത്, അല്ലേ?
ഹല്ലേലൂയ.
വിശ്വാസത്തിലൂടെ. അതാണ് ദൃഢമായ അടിയുറച്ച ഒരു വിശ്വാസം. അല്ലേലിയ, അല്ലേലിയ എന്ന് പറയും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇങ്ങനെയൊക്കെ ചിന്തിക്കാമോ, ഇങ്ങനെയൊക്കെ നോക്കാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. കാലഘട്ടം മാറുന്നതിനനുസരിച്ച് നമ്മളും മാറണമെന്ന് പറയുന്നുണ്ട്. കാലഘട്ടം മാറുന്നതിനനുസരിച്ച് നമ്മൾ മാറുകയല്ല ചെയ്യേണ്ടത്. കാലഘട്ടം മാറുന്നതനുസരിച്ച് നമ്മൾ വിശ്വാസത്തിൽ ദൃഢചിത്തതയോടുകൂടി ജീവിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം, അല്ലെ? ദൃഢചിത്തയോടുകൂടി, അല്ലേ? കാര്യം നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോകണ എന്തുകൊണ്ടാണ്? വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ? ആണോ? വിശ്വാസം ഇല്ലാത്തൊരു ഒരാൾ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോവോ?
പോയില്ല.
പോവില്ലല്ലോ. അല്ലേ?
ഹല്ലേലൂയ.
അല്ലേ? ഞാൻ ഈ ഒരു ഇവിടെ വന്നൊരു പയ്യനോട് പറഞ്ഞു, മകനെ, നീയല്ല മുമ്പ് മാനസാന്തരപ്പെടേണ്ടത്, നിൻ്റെ അപ്പച്ചനാണ് മാനസാന്തരപ്പെടേണ്ടത്. അപ്പനും അമ്മയോടും വരാൻ പറഞ്ഞു. ആ മകൻ ഇവിടെ രണ്ടാമത്തെ തവണ വന്നിട്ടുള്ളൂ. മൂന്നാമത്തെ ദിവസം നോക്കുമ്പോൾ ഈ അവൻ പോയിട്ട് ഒരാഴ്ച കഴിയുന്നതിനോട് അപ്പനും അമ്മയും ഇവിടെ കടന്നു വരാം. ഞാൻ പറഞ്ഞു, ചേട്ടാ, ഒരിക്കലും ഈ പ്രാർത്ഥന വരാൻ സാധ്യതയില്ലാത്ത ഇത് വന്നതിൻ്റെ കാരണം എന്താ പറഞ്ഞാൽ ചേട്ടൻ്റെ മകൻ്റെ കണ്ണുനീരോടുള്ള പ്രാർത്ഥനയാണ്. ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കാണാണ്, ആ മനുഷ്യൻ്റെ കാറ് വലിയൊരു കൊക്കയിലേക്ക് പോയിട്ട് ഈ വ്യക്തി മരിക്കേണ്ടതാണ്. ഭാര്യ പോലും അറിഞ്ഞിട്ടില്ല, ഭാര്യ പോലും അറിഞ്ഞിട്ടില്ല വർഷങ്ങൾക്ക് മുമ്പ്. എന്നിട്ട് മനുഷ്യൻ്റെ കാറ് നിശേഷം നഷ്ടപ്പെട്ട കാറിൻ്റെ ഫോട്ടോ ഈ മൊബൈലിലാക്കി കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുക. ആ മകൻ്റെ ഒറ്റ പ്രാർത്ഥന വഴിയായിട്ട് അപ്പം പറഞ്ഞു, എനിക്കൊരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പറയാം, നിങ്ങൾക്ക് അസാധ്യങ്ങളായിട്ട് നിങ്ങൾ ഇഷ്ടം പോലെ കാര്യങ്ങൾ പറയും.
ഹല്ലേലൂയ.
നോ, ദൈവത്തിൻ്റെ മേൽ മറ്റൊരു ശക്തിക്ക് അധികാരമില്ല.
ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ മേൽ മറ്റൊരു പ്രപഞ്ച ശക്തികൾക്ക് അധികാരമില്ല. ദൈവത്തിന് മാത്രമേ ഈ ലോകത്തിലെ സകല സൃഷ്ടിക്കും മേലുള്ള അധികാരമുള്ളൂ. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചിൻ്റെ സംഭവം ഞാൻ പറയാം. ഒരു കൊച്ചിന് എന്തോ ഒരു സ്കൂളിൽ പെട്ടെന്ന് തളർന്നു വീണ് ആ കൊച്ചിനെ ആശുപത്രിയിൽ കൊണ്ടു ചെന്നു. അവർ പറഞ്ഞു, സ്കാൻ ചെയ്തു, CT എല്ലായിടത്തും ആ കൊച്ചിൻ്റെ ഒരു മുഴയാണ്.
അവരെന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഇതൊരു രോഗമല്ല, രോഗമല്ല. അപ്പോൾ അവർ വേറൊരു സ്ഥലത്ത് കൊണ്ട് വലിയ ഹോസ്പിറ്റൽ, ഏക്കർ കണക്കിന് സ്ഥലത്ത് ഉള്ള ഒരു ഹോസ്പിറ്റൽ, ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സ് വന്ന് പരിശോധിക്കുന്ന സ്ഥലം. അവരവിടെ പോയി. ഏതായാലും അവിടെ നിന്നും വിളിച്ചു. 2-3 പ്രാവശ്യം നമ്മൾ പറഞ്ഞു ഇന്ന വചനം ഉച്ചരിക്കാൻ പറഞ്ഞു. അവർ അവിടെ വെച്ചൊരു തീരുമാനമെടുത്തു. തീരുമാനം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ഡെലിവറൻസ് ഉള്ള ധ്യാനകേന്ദ്രത്തിൽ പോയി ധ്യാനിക്കുക. അവരണക്കര ധ്യാനിക്കാൻ പോയി. അവർക്ക് ആത്മാവിന് നൽകിയ പ്രേരണയാണ്. അണക്കര ധ്യാനകേന്ദ്രത്തിൽ അവർ രണ്ടാളും ഉദ്യോഗസ്ഥരാണ്, ലീവ് എടുത്ത് പോയി. അവർ ധ്യാനം കൂടി. അച്ഛൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഇതൊരു രോഗമല്ല, ഇത് ദൈവത്തിൻ്റെ ശക്തി നിങ്ങളിൽ പ്രകടമാകാനുള്ളതാണ്. അവരുടെ കുട്ടികൾ ഏറ്റവും ബെസ്റ്റ് കുട്ടിയാണ്.
ഹല്ലേലൂയ.
ഞാനിതൊന്നും അറിയാതെ ഇവരെ പിന്നീട് വിളിക്കാതെ വന്നപ്പോൾ ഇവർ ധ്യാനം കഴിഞ്ഞ് ഇറങ്ങി, ധ്യാനകേന്ദ്രത്തെ ഇറങ്ങിയ സമയത്ത് ഇവരെ ഞാൻ വിളിക്കുകയാണ്. വിളിച്ച സമയത്ത് ഇവർ പറയുക, അച്ഛൻ ഞങ്ങൾ ധ്യാനം കൂടി, അച്ഛൻ പറഞ്ഞതുപോലെ ഞങ്ങളും മനസ്സിലാക്കി ഇതൊരു രോഗമല്ല, ഇത് ദൈവത്തിൻ്റെ ഇടപെടലിന് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. കാരണം ഈ കണ്ണിൽ കണ്ട സാധനങ്ങളെല്ലാം ഭക്ഷണപദാർത്ഥങ്ങളായിട്ട് പിള്ളേർക്ക് മേടിച്ചു കൊടുക്കും. പിള്ളേർക്ക് രോഗം വരില്ലേ? വരുമോ? വരുമോ? അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞപ്പോൾ, കൊച്ചിനെ സ്ഥിരമായിട്ട് ഇന്നൊരു ഭക്ഷണം വലിയ പ്രിയമാണച്ചാ, വലിയ ഇഷ്ടമാണച്ചാ, അത് ഞങ്ങൾക്ക് ഈ രണ്ടോ മൂന്നോ പിള്ളേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് കാലാണോ വളരുന്നത്, തലയാണോ വരുന്നത്, കണ്ണാണോ വളരുന്നത്, അല്ലെങ്കിൽ ഏത് ഭാഗമാണ് വളരേണ്ടതെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് മേടിച്ചിങ്ങനെ കുത്തി കുത്തി കൊടുക്കും. കഴിക്കില്ലെങ്കിലും കുത്തി കൊടുക്കും. അല്ലേലിയ. അതല്ല ഇന്ന് സംഭവിക്കുന്നത്.
ഹല്ലേലൂയ.
പഴയ കാലത്ത് ദാരിദ്ര്യം ഉണ്ടാവും, ആറോ ഏഴോ ഉണ്ടാവും, എല്ലാ കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിക്കണം അല്ലേ?
ഇല്ല.
നന്നായിട്ട് ഭക്ഷണം കഴിച്ച് ജീവിച്ചു നോക്കിയാൽ ഓർമ്മയില്ല. ഇപ്പം നന്നായിട്ട് ഭക്ഷണം കഴിച്ച്. അതുകൊണ്ട് ആ സഹോദരൻ പറഞ്ഞ ഇപ്രകാരമാണ്, അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കുന്നത്, ഞങ്ങളൊരു തീരുമാനമെടുത്തു, ഈ ഓപ്പറേഷൻ ഈ കൊച്ചിൻ്റെ മേൽ ചെയ്യുന്നതിന് മുൻപ് ഞങ്ങൾക്കൊരു നല്ല ധ്യാന കേന്ദ്രത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കണം. കാലഘട്ടം മാറുമ്പോൾ എന്താ കുഴപ്പമെന്നാണ്, പിശാചിൻ്റെ ആധിപത്യം കൂടും. കാലഘട്ടം മാറുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കൂടുമ്പോൾ നമ്മുടെ വിശ്വാസം ക്ഷയിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുകൊണ്ടാണല്ലോ ഒരു ധ്യാനഗുരു പറയുന്ന പ്രകാരമാണ് 52 പ്രാവശ്യം കണ്ട് ഒരു ധ്യാനകേന്ദ്രത്തിനെതിരെ അവഖ്യാതി പറഞ്ഞു. ആ പുരോഹിതൻ ചെയ്ത കാര്യമാണ്, രാവിലെ 9 മണി 10 മണിക്ക് തൊട്ട് kurbana തുടങ്ങി. kurbana തീരുന്നത് 2:30-3 മണിക്ക്. ആ കുർബാനയിൽ സാധാരണ ഒരു മനുഷ്യനും
പറ്റില്ല, പോകില്ല, പോകില്ല.
പങ്കെടുക്കാൻ സാധ്യത ഇല്ല. നമ്മൾ kurbana കൂടാൻ പോകുന്നത് എവിടെയാണ് ഏറ്റവും കുറഞ്ഞ kurbana എന്ന് നോക്കിയിട്ടാണ് പോകുന്നത്. അരമണിക്കൂറിൻ്റെയോ 15 മിനിറ്റിൻ്റെയോ 20 മിനിറ്റിൻ്റെയോ 30 മിനിറ്റിൻ്റെയോ 40 മിനിറ്റിൻ്റെയോ ഒരു മണിക്കൂറിൻ്റെയോ. ഞായറാഴ്ച ഒരു kurbana ആഘോഷമായിട്ടുള്ള പാട്ടുകുർബാന പാടി ആ പ്രസംഗം വ്യാഖ്യാനിക്കണം. ഈ അച്ഛൻ പറഞ്ഞെങ്ങനെയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എനിക്കില്ല, പക്ഷേ ഈ ഇതിൻ്റെ മേൽ, ഈ ധ്യാനകേന്ദ്രത്തിൻ്റെ മേലുള്ള തിന്മയുടെ ശക്തി വിട്ടുപോകണമെങ്കിൽ കർത്താവിൻ്റെ ബലിക്ക് മാത്രമേ പറ്റൂ.
ആ പുരോഹിതൻ പറഞ്ഞു, നിങ്ങൾ ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും ഞാൻ kurbana അർപ്പിക്കും. 9 മണിക്ക് തുടങ്ങിയ kurbana 2:30 തീർന്നു. 2:30 തീരുമ്പോഴുണ്ടായ സംഭവം, ഇത് എഴുതി വിട്ട ആ മനുഷ്യൻ ഇരിക്കാൻ പറ്റാതെ ഇരുന്നിട്ട് ഈ മനുഷ്യൻ ഈ ധ്യാനകേന്ദ്രത്തിൽ വന്ന് ഈ ധ്യാനകേന്ദ്രത്തിൻ്റെ ചുറ്റും നടക്കുക. അച്ഛൻ kurbana കഴിഞ്ഞ് അച്ഛൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ kurbana കഴിഞ്ഞ് അച്ഛൻ ഇറങ്ങി വേറെ പ്രാർത്ഥിക്കാൻ പോയി. ആ മനുഷ്യൻ അതിൽ നിന്ന് പിന്മാറി. ഏത് കുടുംബ പ്രശ്നമുണ്ടെങ്കിലും മാർപ്പാപ്പ പറഞ്ഞത് ഏത് മാർപ്പാപ്പയാ? ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്, കെട്ടുകൾ അഴിക്കുന്ന japamala നിങ്ങൾ ചൊല്ലി നിങ്ങൾ കുടുംബങ്ങൾക്ക് വേണ്ടി അഴിയപ്പെടാത്ത ഊരാ കുടുക്കുകളായിട്ട് സങ്കീർണങ്ങളായിട്ട് പ്രശ്നങ്ങൾ കത്തോലിക്ക സഭയിലെ വിശ്വാസികൾ അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നവർ അത് നിങ്ങളെ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം?
പ്രാർത്ഥിക്കണം. കെട്ടുകൾ
കെട്ടുകൾ അഴിക്കുന്ന അത്ഭുത japamala ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം.
Hallelujah, Hallelujah.
hallelujah.
ദൈവത്തിൻ്റെ അടുത്തിരിക്കാൻ ഇന്ന് ആർക്കും സമയമില്ല. യേശുവിൻ്റെ അടുത്തിരിക്കാൻ ഇന്ന് ആർക്കും സമയം. എല്ലാവരും ബദ്ധപ്പാടാണ്, എല്ലാവരും തിരക്ക് പിടിച്ചൊരു ജീവിതത്തിലാണ്. ആ തിരക്ക് പിടിച്ച ജീവിതമാണ് ഹ്രസ്വകാലം കൊണ്ട് നമുക്ക് മരിക്കാനായിട്ട് ഇടവരുന്നത്, അല്ലേ? 40ഓ 50ഓ 30ഓ 40ഓ വർഷമായിട്ട് മരിക്കുന്നതിന് കാരണം നമ്മുടെ സഭാപിതാക്കന്മാർ അല്ലെങ്കിൽ ഈ പഴയ നിയമത്തിലേക്ക് പോയാൽ 700 800 വർഷം ജീവിച്ചവരുണ്ട്. ചിന്തിക്കാൻ പോലും 300 350 വർഷം ജീവിച്ചവരുണ്ട്, അല്ലേ റിയ?
പറ്റുന്നില്ല.
ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കും, കഷ്ടപ്പെട്ട് കർത്താവെ ഒരു 65 വയസ്സ് വരെ അല്ലെങ്കിൽ ഒരു 55 വയസ്സ് റിട്ടയർഡ് ചെയ്യുന്നത് വരെ കർത്താവെ എന്നെ കൊല്ലരുത്.
ഹല്ലേലൂയ.
കൊന്നാലും കുഴപ്പമില്ല കർത്താവെ, റിട്ടയർഡ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം കൊന്നു. കാരണം എന്താ, മകന് ജോലി കിട്ടും. ചേച്ചി ചിരിച്ചു. ആ ചേച്ചിക്കറിയാം, ഗവൺമെൻറ് ജോലിക്കാരിയാണ്, അല്ലേ?
ഹല്ലേലൂയ.
അതിനു മുമ്പ്, കാരണം എൻ്റെ സാമ്പത്തിക മേഖല എനിക്ക് കിട്ടുകയും ചെയ്യണം. അവസാനത്തെ ദിവസത്തിന് ഒരു ദിവസം മുമ്പ് ഞാൻ മരിച്ചാൽ എൻ്റെ മകൾക്കോ ജോലി കിട്ടും. ഇങ്ങനെയുള്ള പ്രാർത്ഥനയാണ്. നമ്മൾ നന്നായിട്ട് നിങ്ങൾ japamala ചൊല്ലി പ്രാർത്ഥിക്കണം. japamala നിങ്ങൾ ധാരാളം ചൊല്ലണം. കാരണം എന്താണെന്ന് വെച്ചാൽ സഭയെ തകർക്കുന്ന ഈ ഹെരസികൾ വരുമ്പോൾ സഭയെ തകർത്ത് കഴിഞ്ഞാൽ അവന് ഏറ്റവും സന്തോഷമുള്ളത് എന്താണെന്ന്, സഭ തകർന്നാൽ തകരുന്നത് ആരാണെന്ന് വെച്ചാൽ കുടുംബങ്ങളാണ്. എന്നോട് ചേട്ടൻ പറഞ്ഞത് പ്രകാരമാണ്, അച്ഛനെ ഈ പ്രസംഗിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ പിള്ളേരാണ് ലവ് ജിഹാദിൽ പോകുന്നത്, ഞങ്ങളുടെ പിള്ളേരാണ് മിശ്രവിവാഹത്തിൽ പോകുന്നത്, ഞങ്ങളുടെ പിള്ളേരാണ് പ്രേമബന്ധത്തിൽ പോകുന്നത്. സ്നേഹമുള്ളവരെ, സാത്താൻ നമ്മുടെ കുടുംബത്തിൽ വരാതിരിക്കണമെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ അധികാരം യൗസേപ്പ് പിതാവിനും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പണം.